എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു CUSTOMIZED CHART mainly ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു CUSTOMIZED STRATEGY chart reading ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന NIFTY ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു MENTORSHIP കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. കഴിഞ്ഞ 2-3 ദിവസം ലൈവിൻ്റെ വീഡിയോ ഇല്ല, വ്യൂ വീഡിയോ ഇല്ല. അപ്പോൾ പരിപാടിക്കിടയിൽ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഭയങ്കര കലശലായിട്ടുള്ള തലവേദനയായിരുന്നു. അതേപോലെ ഷോൾഡറിൽ ചെറിയൊരു പ്രോബ്ലം. കാരണം ഈ മോണിറ്ററിട്ട് നോക്കി 3 മോണിറ്ററൊക്കെ വെച്ചിരിക്കുന്ന കാരണം കസേര ഇത്തിരി പഴയതായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് പെഡലിക്ക് ചെറിയൊരു പ്രശ്നം അതേപോലെ തന്നെ കണ്ണിന് പ്രശ്നം, അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ഡീറ്റെയിൽ ചെക്കപ്പൊക്കെ വേണ്ടി വന്നു. ഇപ്പോൾ എന്തായാലും ഓക്കെയാണ്, മെഡിസിനൊക്കെ കഴിച്ച് ഓക്കെ ആയി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചെയർ, ഹെഡ് റെസ്റ്റുള്ള ചെയർ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഹെഡ് റെസ്റ്റ് ഇല്ലാത്ത കമ്പ്യൂട്ടർ ചെയറാണ്. അപ്പോൾ ഹെഡ് റെസ്റ്റ് ഉള്ളത് വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ അത് ഓർഡർ ചെയ്തു. അപ്പോൾ കാരണം നമ്മുടെ, അപ്പോൾ ഞാൻ ഇത്തിരി നേരം ഇരിക്കുന്ന എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഒരുപാട് ഫുൾ ടൈം മാർക്കറ്റിലേക്ക് നോക്കിയിരിക്കുന്ന അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. നമ്മുടെ ശരീരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, ശരീരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മാത്രം ട്രേഡർ ആവാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് പറയാറുണ്ട്. പിന്നെ എനിക്ക് വന്ന ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, അതിനിടക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ പറഞ്ഞ പോലെ ഒന്നാമത്തെ കേസ് ദേഹമൊന്നും അനങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു വെയിറ്റ് ഒന്ന് എടുത്തപ്പോഴത്തേക്കും പെഡലി ഒന്ന് എടറിയായിരുന്നു. അതുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് ഒരു തേയ്മാനത്തിൻ്റെ ചെറിയൊരു ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഏർലി സ്റ്റേജിൽ അത് അറിയാൻ പറ്റിയത് കാരണം നമുക്ക് കുറച്ച് സെക്യൂർ ആകാനായിട്ട് പറ്റിയെന്നുള്ളതുള്ളൂ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ലൈവാണെങ്കിലും ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ നമുക്ക് ഫുൾ സ്വിങ്ങോട് കൂടി തുടങ്ങാം. ഈ ആഴ്ച ഇങ്ങനെ പോയി അടുത്ത മാസം തൊട്ട് നല്ല രീതിയിൽ ചെയ്യാം. അപ്പോൾ ലൈവിൻ്റെ വീഡിയോസ് ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും ലോഡ് ചെയ്യുന്നത്. എന്നാലും വ്യൂ മാക്സിമം ഞാൻ ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. കാരണം മൈൻഡ് ഓക്കെ ആണെങ്കിലാണ് നമുക്കത് എൻജോയ് ചെയ്ത് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു വഴിപാട് കഴിക്കുന്നത് പോലെ ആർക്കോ വേണ്ടി പറയുന്നതിൽ അർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. എൻ്റെ മനസ്സ് ഓക്കെയാണ്, അല്ലെങ്കിൽ നമ്മളൊരു പോസിറ്റീവ് വൈബിലാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിലാണ് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യാറുള്ളൂ. എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് മനസ്സ് എപ്പോൾ ആവുന്നു ആ സമയത്താണ് വീഡിയോ ചെയ്യണത്. ചിലപ്പോൾ 9:30 ആവും, ചിലപ്പോൾ 3:30-ക്കെ ഞാൻ വീഡിയോ ചെയ്തിടാറുണ്ട്, ചിലപ്പോൾ 5 മണിയാവും. ഏത് സമയത്താണോ മനസ്സ് ഓക്കെ ആവുന്ന ആ സമയത്താണ് ഞാൻ <clears throat> video ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ച ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് നല്ല രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത് തന്നെ. അപ്പം അതിൽ സ്പെഷ്യലി നമുക്ക് വൺ ഡേയിൽ വ്യൂ എന്തായാലും ഒന്ന് നോക്കാം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്, ഒരു ബോക്സ് വരച്ചു വെച്ചിട്ടുണ്ട്. ആ ബോക്സിന് താഴത്തോട്ട് അത് ബോക്സിൻ്റെ ടോപ്പർ ലെവലിലാണ് കഴിഞ്ഞ ദിവസം മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ രണ്ട് ബോക്സിൻ്റെ ഉള്ളിലാണ് റിവേഴ്സ് പ്രതീക്ഷിച്ചത്. ആ ബോക്സിൽ ഹിറ്റ് ചെയ്തിട്ട് തന്നെയാണ് മാർക്കറ്റ് റിവേഴ്സായി മുകളിലോട്ട് പോയിരിക്കണേ. അപ്പോൾ RSIയിൽ ഒരു ക്രോസ് ഓവർ വന്നു, ഒന്ന് ഡൗണിലേക്ക് പോയി, വീണ്ടും ഒരു വൺ ഡേയിൽ ക്രോസ് ഓവറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ വീക്കിലിയിലാണെങ്കിലും എന്താ മാർക്കറ്റ് ഡൗണിലേക്ക്, വീക്കിലി നോക്കുമ്പോൾ മാർക്കറ്റ് ഡൗൺ ആണ്. പക്ഷേ വീക്കിലി ഡൗണിൽ ഗ്രീൻ മാർക്കറ്റിൽ വന്നുകൂടായികയൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത് RSI ഇവിടെ നിന്ന് ക്രോസ് ഓവർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഒരു ട്രെൻഡ് വീക്കിലിയിൽ അപ്പിലേക്കാണെന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. പിന്നെ മന്ത്ലിയിലാണെങ്കിലും ഈ ഒരു ക്യാൻഡിൽ കഴിഞ്ഞ മാസത്തെ ലാസ്റ്റ് വീഡിയോയ്ക്ക് ശേഷം ഫസ്റ്റ് വീക്കിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ മാസം ആദ്യത്തെ വീഡിയോ ഒക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതായത് ഈ മാസത്തെ ക്യാൻഡിൽ ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. തുടക്കക്കാർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കുറേ പേരെ പേഴ്സണലിയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ മാസത്തെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതെന്തായാലും അതേപോലെ ആയി നിൽക്കട്ടെ. അടുത്ത മാസത്തെ ക്യാൻഡിൽ നിലവിലെ മന്ത്ലി ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്ത മുകളിലോട്ടോ ലോ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് 23,000 വരെ, 23,000 അതിന് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ 22,711 അല്ലെങ്കിൽ SMA base ചെയ്തിട്ട് SMA ഒരു സപ്പോർട്ട് എടുക്കാൻ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഞാൻ ഇപ്പം പറഞ്ഞ വീഡിയോ അല്ല കേട്ടോ, കഴിഞ്ഞ മാസം ആദ്യമോ ആദ്യത്തെ ആഴ്ചയോ ഒരു 3 ആഴ്ച മുമ്പുള്ള വീഡിയോ ആണെന്ന് എനിക്കറിയാം. ഡോജി ക്യാൻഡിൽ ഫോം ചെയ്യാനുള്ള ചാൻസ് മന്ത്ലി ക്യാൻഡിൽ കൂടുതലാണെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കുകയില്ല, കാരണം ഇല്ലെന്ന് പറയാനായിട്ട് നിങ്ങൾക്കൊണ്ട് പറ്റത്തില്ല, കാരണം കമൻറ്റ് ബോക്സ് ഓണല്ല. അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഞാനിനി ആ വീഡിയോ തപ്പിപ്പിടിച്ചെടുത്തുകൊണ്ട് വരേണ്ടി വരും. അത് പേഴ്സണലി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ വീഡിയോ എന്നത്തെയാണെന്ന് ഓർമ്മയുണ്ടെങ്കിൽ ജസ്റ്റ് ഇന്ന് ആ ഇന്ന ഡേറ്റിലെ വീഡിയോ ആണ്, അതൊക്കെ നോട്ട് ചെയ്ത് വെക്കണമെന്നുള്ള കാര്യങ്ങളും കൂടെ ഞാനൊന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എനിവേ നമുക്ക് അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. നല്ലൊരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നാളോ മറ്റന്നാളായിട്ടൊരു ബിഗ് മൂവ് മാർക്കറ്റിൽ ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അത് ഏതൊക്കെ ലെവലിലേക്കാണ്, എവിടം വരെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അനലൈസ് ചെയ്തെടുക്കാം. ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് 24,193-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റിൻ്റെ സപ്പോർട്ട് ലെവലെന്ന് പറഞ്ഞാൽ 24,156 ആണ്. മാർക്കറ്റിൻ്റെ ഹയർ ലെവലെന്ന് പറഞ്ഞാൽ 24,238-ലാണ്. അതൊരു സോണാണ്. അപ്പോൾ നാളെ മാർക്കറ്റ് ഈ സോണിൽ തന്നെയാണ് ഓപ്പൺ ആവുന്നതെന്നുണ്ടെങ്കിൽ മേളിലോട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട്, സിയിലേക്കുള്ള ഒരു ബ്രേക്ക് ഔട്ടാണ് വരാനായിട്ടുള്ള പോസിബിലിറ്റികൾ. അപ്പം നമുക്കിവിടെ ഒരു സോൺ വരച്ചു വെക്കാം. പിന്നെ ഞാൻ മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ പിക്ചറൈസ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് തന്നെ മാർക്കറ്റ് എത്ര താഴത്തേക്ക് പോയാലും ശരിക്കും ഒരു 5 ഡേയ്സ് കൊണ്ട് മാർക്കറ്റ് തിരിച്ച് എവിടം വരെ വരണം? 24 ഏകദേശം 24,329-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്ന രീതിയിലേക്ക് ഇനിയുള്ള 5 ഡേയ്സിന് മുമ്പ് വരണമെന്നുള്ളതാണ്. ടെക്നിക്കലി ഞാൻ മുമ്പ് കണ്ടിട്ട് വെച്ചിട്ടുള്ളതിൽ 80% ഉറപ്പുള്ളൊരു കേസാണ്. അതെന്താണെന്ന് വെച്ചാൽ ഉറപ്പിച്ച് പറയാത്ത എന്താണെന്ന് വെച്ചാൽ ആളുകൾ അതെടുത്തിട്ട് ഹോൾഡ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞിട്ടല്ലേ എന്ന് പറയും. അതുകൊണ്ട് പേടിയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ടുള്ളത്. പക്ഷേ 50-50 ഞാൻ പറഞ്ഞിട്ടുണ്ട് പലതവണ, അതേപോലെ മാർക്കറ്റ് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നാളത്തെ ദിവസത്തിന് പ്രാധാന്യം എപ്പോഴാണ് 5 ദിവസത്തിനുള്ളിൽ വരുന്നതെന്ന് വെച്ചാൽ ഈ ബോക്സിന്, അതായത് ബോക്സിൻ്റെ ഹയർ ലെവൽ 24,238 ലോവർ ലെവൽ 24,126 അതിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 30% അല്ലെങ്കിൽ 60% ഈ ബോക്സിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാനായിട്ട് പാടില്ല. അല്ലാത്തടത്തോളം കാലം മാർക്കറ്റ് അടുത്ത 5 ഡേയ്സിന് മുമ്പ്, അത് 5 ഡേയ്സ് എന്ന് പറയണത് ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളും എക്സ്പയർ ചെയ്യാം. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പോൾ ആരെങ്കിലും അവരുടെ രീതിയിലും അങ്ങനെ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മാർക്കറ്റ് സിയിൽ നല്ലൊരു മൂവ് വരാനുണ്ട് എന്നുള്ള തോന്നലൊക്കെ ഉള്ളവരാണെങ്കിൽ തന്നെ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ഒക്കെ എടുത്തിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുന്നതിലും വലിയ തെറ്റുകളൊന്നുമില്ല. അത് 5 ദിവസത്തിനുള്ളിൽ വരണം എന്നുള്ളതാണ്. പിന്നെ 5 ദിവസത്തിനുള്ളിൽ വരാതെ 3 മാസം കഴിഞ്ഞിട്ട് വരുന്നൊരു സിസ്റ്റം കൂടി ഉണ്ട് കേട്ടോ. ഞാനീ പറഞ്ഞ ടെക്നിക്കലി 5 ദിവസം വരാതെ 3 ദിവസം കൊണ്ട് 3 മാസം കൊണ്ട് തിരിച്ചു വരുന്ന ലെവലുകളൊക്കെ ഉണ്ട്. അത് നാളത്തെ ഓപ്പണിങ് അല്ലെങ്കിൽ നാളത്തെ ഓപ്പണും നാളത്തെ ക്ലോസിനെയും ബേസ് ചെയ്തിട്ടാണ് ആ ഒരു system. Back to back reverse എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ട്. Back to back reverse strategy ഉണ്ട്, back to back reverse strategy ഉണ്ട്. അതെന്താണെന്നൊക്കെ പഠിക്കണം, ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും കുറേ ആളുകളൊക്കെ. അപ്പോൾ എനിവേ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നിലവിലെ ബോക്സ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു തീരുമാനമായി കാണും. കാരണം 24,100 നമ്മൾ ഈ വര കണ്ടുകൊണ്ടൊന്നും അല്ലാട്ടോ ഈ ബോക്സ് വരച്ചത്. അപ്പോൾ 24,123 ഒരു കൺസോളേഷൻ സോണാണ്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് താത്തി വരക്കണം, 24,110. അപ്പോൾ കൺസോളേഷൻ ആണെങ്കിലും ബഫർ സോൺ ആണെങ്കിലും 24,110 താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 23,963 അല്ലെങ്കിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടായിരിക്കും മാർക്കറ്റ് താഴത്തോട്ട് വരുന്നത്. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് 24,238 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഏരിയാസ് എന്ന് വെച്ചാൽ 24 ലൈൻ നമുക്ക് ഒരെണ്ണം ഒരു മെയിൻ ലൈൻ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. 24,336 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ നാളത്തേക്കുള്ള വ്യൂ ഇതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ RSI already 5 മിനിറ്റിൽ അപ്പർ സൈഡിലേക്കാണ് 15 മിനിറ്റ്സിൽ നിൽക്കുന്ന അപ്പർ സൈഡിലേക്കാണ്. അത് ഹൈവേയിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നാളെ ന്യൂട്രൽ ഓപ്പണോ ചെറിയൊരു ഗ്യാപ്പ് ഫില്ലോട് കൂടിയിട്ടുള്ള ഒരു റെഡ് ക്യാൻഡിലോ ആണെങ്കിലും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മുകളിലോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ അത് 24,256 കൂടെ ബ്രേക്ക് ചെയ്യണം. 24,238 ബ്രേക്ക് ചെയ്തു എന്ന് വെച്ചിട്ട് അതൊരു അപ് ട്രെൻഡ് ആവാനായിട്ട് ചാൻസ് ഇല്ല. 24,265 ഒരു ഏരിയ കൂടെ ഉണ്ട്. അതും കൂടെ ബ്രേക്ക് ചെയ്താലാണ് നമുക്കൊരു ഈസി മൂവ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. കാരണം 24,215 എന്നുള്ള ലെവല് 24,206 എന്നുള്ള ലെവൽ ഒരു കൺസോൾട്ടേഷനാണ്. എന്നത്തെയാ 7 വ്യാഴാഴ്ചത്തെ കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ അഗെയിൻ കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് 15 മിനിറ്റ്സിൻ്റെ ഇൻഡെക്സ് ചാർട്ടിൽ പറയാനുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ ചാർട്ട് നോക്കിയേ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ 3 ടാർഗറ്റും അച്ചീവ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്തു. 23 24,360 എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് 2 ദിവസമായിട്ട് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഏരിയ എങ്ങോട്ടാണ്? 24,555, അതുക്കും മേലെ ചെറിയൊരു ലൈനും കൂടെ ഉണ്ട് 24,600 ഭാഗത്തേക്കും. 24,150 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് മാർക്കറ്റ് ഫാളാവുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ഏരിയ 24,030. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. ഒരു കാര്യം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, നമ്മൾ ഫ്യൂച്ചറിൻ്റെ ചാർട്ടൊന്ന് മാറ്റണം. നമ്മൾ സ്ട്രൈക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഡിസംബറിലെ ചാർട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ മറ്റേതിൽ വോളിയം ഇത്തിരി വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ശരിക്കും എക്സ്പയറിയോടനുബന്ധിച്ച് ഫ്യൂച്ചറിൻ്റെ ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ ഞാൻ ആ നിയറസ്റ്റ് ആയിട്ടുള്ള എടുക്കാറില്ല. ഇതിപ്പോൾ ഡിസംബറിലെ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസംബറിൻ്റെ ചാർട്ട് വെച്ചിട്ടാണ് ഞാനിനി വ്യൂ നോക്കുന്നത്. അപ്പോൾ 24,390 ടോപ്പർ ലെവൽ. കാരണം വ്യത്യാസമുണ്ട് കണ്ടോ, നമ്മുടെ live ചാർട്ടിൽ 24,457 എന്നുള്ള അതേ ലെവലിൽ തന്നെയാണ് ഫ്യൂച്ചർ ചാർട്ട് നിൽക്കുന്നത്. വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഡിസംബറിൽ വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് 24,390 ലൈനായിട്ട് കണക്കാക്കിയാൽ മതി. അവിടെ നിന്ന് നിൽക്കുന്ന ലെവല് അല്ലെങ്കിൽ 24,390 ഒരു സപ്പോർട്ടായിട്ട് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് 24,525-ലേക്കോ അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 24,727-ലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് 24,570 ഒരു ഹിഡൻ റെസിസ്റ്റൻറ്റ് കൂടെ ഉണ്ട്. അതും കൂടെ ഏകദേശം കേട്ടോ, ഏകദേശം കണക്കാണ് വെക്കുന്നത്.
24,579 ആ ഭാഗത്തേക്കും കൂടെയുള്ള റെസിസ്റ്റൻറ്റ് നമ്മൾ മനസ്സിൽ കണക്കൂട്ടിയെടുക്കണം. അപ്പോൾ ഡൗൺ സൈഡ് ആണെങ്കിലോ 24,300-ന് താഴത്തോട്ട് വന്നാൽ മാത്രം നമ്മൾ 24,165-ലേക്കോ അവിടെ നിന്ന് വലിയ ഒരു ബിഗ് ഫാള് വന്നാൽ മാത്രം മാർക്കറ്റ് 23,895-ലേക്ക് ഫാളാവത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ നാളത്തേക്കുള്ള സ്ട്രൈക്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന 24,000 CE, 24,100 CE, 24,200 CE, 24,300 CE കൊള്ളാം. അതേപോലെ പിയിലാണെങ്കിൽ 24,400 PE, 24,300 PE, 24,200 PE ഒക്കെ കൊള്ളാം. ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനായിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോകാം. ഓക്കെ, bank nifty നിലവിൽ നിൽക്കുന്നത് 52,178-ലാണ് bank nifty നിൽക്കുന്നത്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ മൂവ്മെൻറ്റിൽ 52,224 എന്നുള്ള ഒരു ലെവല് നമുക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 52,591 ഭാഗത്തേക്കും, അവിടെ നിന്നുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 52,884 ഭാഗത്തേക്കുമാണ് മാർക്കറ്റ് പോകാനായിട്ടുള്ളത്. അപ്പോൾ ഈ 52,591 എന്നുള്ളത് ചെറിയ റെസിസ്റ്റൻ്റ് ലെവലുകളൊന്നുമല്ല, അത് എന്നോട്ടുള്ളതാണ്. ഒക്ടോബർ 3-ാം തീയതി തൊട്ട് വന്നിരിക്കുന്ന മെയിനായിട്ടുള്ള റെസിസ്റ്റൻ്റ് ലെവലാണ് 52,591. അപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് പോയാൽ അത്ര ചെറിയ കാര്യമല്ല, അത് വളരെ സ്ട്രോങ് ആണ്. അവിടെ നല്ല രീതിയിൽ ഫാൾ ബ്രേക്കൗട്ടൊക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട്. അത് നമ്മൾ ആ സമയത്ത് RSI ഒക്കെ ബേസ് ചെയ്തിട്ടാണ് ബ്രേക്കൗട്ട് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പം നിൽക്കുന്ന ലെവല് 52,224 ബ്രേക്ക് ചെയ്താൽ 52,407-ലൊരു ലെവലൊക്കെ ഉണ്ട്, ഹിഡൻ റെസിസ്റ്റൻറ്റുകളൊക്കെ ഉണ്ട്. അത് കൂടെ കവറപ്പ് ചെയ്ത് പോയാലാണ് ഈ ലെവലിലേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. അതേപോലെ സപ്പോർട്ട് ലെവൽ എന്ന് പറഞ്ഞാൽ 52,058 ആണ്. അപ്പോൾ അവിടെ നിന്ന് താഴത്തേക്കൊരു വീഴ്ചയെന്ന് പറഞ്ഞാൽ 51,068, 50,967 നിപ്പുണ്ട്. അത്രയും ഒറ്റയടിക്ക് വരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അതിൻ്റെ ഇടക്ക് 51,820, 51,691, 51,453, 51,253 അവിടെയൊക്കെ മാർക്കറ്റ് റെസ്പെക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ RSI വെച്ചിട്ട് കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അത് RSIയും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. അത് വാല്യൂ ചേഞ്ച് ആയിട്ടുള്ള RSI ആണ്, ഇൻബിൽറ്റ് RSI അല്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് എന്താ bank nifty ഇൻഡെക്സ് ചാർട്ടിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ള. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഇത് ഡിസംബർ ഫ്യൂച്ചർ ചാർട്ടാണ് ബാങ്ക് നിഫ്റ്റിയുടെ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 52,482-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ 52,580 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 52,690, അതും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 52,965-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. അതേപോലെ 52,360 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 51,810 ആണ്. അതിൻ്റെ ഇടയ്ക്ക് 52,305 ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. 52,280, 52,140 ഒരു ലെവലുകളുണ്ട്. അപ്പോൾ ഇതിൽ പലതും പല കളർ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ വാല്യൂ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പലതും പല കളറൊക്കെ കൊടുത്തിരിക്കുന്നത്. വൈറ്റ് ഉണ്ട്, കാരണം ഇവിടെ ആ വൈറ്റ് ഉണ്ട്, ഇതിവിടെ വൈറ്റും റെഡുമാണ്. അത് ഓരോന്നും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മാറ്റി തിരിച്ചിരിക്കണം. കാരണം അവിടെ ആ ഭാഗത്ത് വന്നാൽ എങ്ങനെ അവിടെ അതിനെ അതിജീവിക്കും, അല്ലെങ്കിൽ അവിടെ നമ്മൾ എന്ത് തീരുമാനങ്ങളൊക്കെയാണ് എടുക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചർ ചാർട്ടിനെ ബാങ്ക് നിഫ്റ്റിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. അപ്പോൾ നാളെ എക്സ്പയറി ഡേ ആണ് ബാങ്ക് നിഫ്റ്റിയുടെ. അപ്പോൾ നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ 52,000-ൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. 51,700, 52,000, 52,200 സ്ട്രൈക്ക് നല്ലതാണ്. പീനെ സംബന്ധിച്ച് 52,500, 52,300, 52,200, 52,000 ഈ സ്ട്രൈക്കുകളൊക്കെ വളരെ നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എക്സ്പയറി ഡേ ആണ്. നാളത്തെ വ്യൂവിൽ ഞാൻ വീക്കിലി അനലൈസും മന്ത്ലി അനലൈസൊക്കെ പറയാം. കാരണം ഒന്ന് ഓർത്തെടുത്താൽ മതിയായിരുന്നു. കാരണം അപ്പോൾ ചിലപ്പോൾ ഞാൻ മറന്നു പോകും. എങ്കിലും ഞാൻ ഓർത്ത് പറയാൻ ശ്രമിക്കാം. ഇല്ലെങ്കിൽ ഫ്യൂച്ചർ ഞാനത് ആഡ് ചെയ്തോളാം. കാരണം മന്ത്ലി ഒരു മൂവ്മെൻ്റൊക്കെ അറിയേണ്ടതായിട്ട് വരും. കാരണം ബാങ്ക് നിഫ്റ്റി മന്ത്ലി എക്സ്പയറി ആണ്. അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇന്നൊന്ന് പറയാം. എന്നിരുന്നാലും നാളെ ഒന്നും കൂടെ പറയാനായിട്ട് ശ്രമിക്കണം. നാളെ പറഞ്ഞില്ലെങ്കിൽ ഇനി അത് പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ അത് ഞാൻ നോക്കുന്നത് ഇൻഡെക്സിൻ്റെ ചാർട്ടിലാണ്. ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ നമുക്കത് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ നമ്മൾ നോക്കുന്നത്. ആദ്യം നമ്മൾ ഡെയിലി നോക്കാം. ഡെയിലിയിൽ മാർക്കറ്റ് ഒരു ക്രോസ് ഓവർ ഇൻഡിസിഷൻ ലെവലിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റ് ക്രോസ് ഓവർ വന്ന് നിൽക്കുകയാണ്. ഈ ക്രോസ് ഓവറും നിൽക്കുന്ന ലെവല്, അതായത് പ്രീവിയസ് ഡോജി ക്യാനിൻ്റെ ലോ, അതായത് 51,860. ഈ ഇത്ര നേരം പറഞ്ഞ വീഡിയോ ഇൻട്രാഡേ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ലോങ് ടൈം ഹോൾഡേഴ്സിന് വേണ്ടിയിട്ടാണ്. അത് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കി മാറ്റി രണ്ടും രണ്ടായിട്ട് കൂട്ടിക്കുഴക്കാതെ രണ്ടും രണ്ടായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് എന്താണ് ക്രോസ് ഓവർ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ ഈ ക്രോസ് ഓവർ ക്രോസ് ചെയ്ത് 50%-ഉം, അതായത് നിലവിലുള്ള ക്യാൻഡിൻ്റെ അപ്പിലേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് 53,309 അല്ലെങ്കിൽ മാർക്കറ്റ് 54,338 ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. നിൽക്കുന്ന ക്യാൻഡിൽ നാളെ റിവേഴ്സായി മുകളിലോട്ട് പോകണം. 52,343 ബ്രേക്ക് ചെയ്ത് അങ്ങ് പോകണം, എങ്കിലാണ് അത് കണ്ടിന്യൂ ചെയ്ത് അപ്പ് സൈഡിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഒരു ഇൻ ബിറ്റ്വീൻ ഇൻ ഡിസിഷൻ സ്പേസിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കണേ. ക്രോസ് ചെയ്ത് മുകളിലോട്ട് പോകണോ താഴത്തോട്ട് പോകണോ എന്നുള്ളത്. അപ്പോൾ നാളത്തെ ഒരു ദിവസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അത് വീക്കിലിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. RSI ക്രോസും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻ്റ് ആയി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ സ്റ്റിൽ ഡൗൺ സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, മന്ത്ലിയിൽ നോക്കുമ്പോൾ മന്ത്ലി മാത്രമാണ് ഒരു അപ്പർ ലെവലിൽ നിൽക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ വരും. അത് പിന്നീട് ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒരു മന്ത്ലി വ്യൂ മാത്രമായിട്ട് ചെയ്യാം. കാരണം ഡെയിലി വ്യൂ കാണുന്ന ആൾക്കാർ ഇതും കൂടെ കാണുമ്പോൾ ആകെ കോംപ്ലിക്കേഷൻസ് ആയി പോകും. അപ്പോൾ നാളെ ഒരു മാസത്തേക്കുള്ള വ്യൂ ആയിട്ട് ബാങ്ക് നിഫ്റ്റി മന്ത്ലി വ്യൂ എന്നും പറഞ്ഞിട്ട് ഒരു വ്യൂ ആ മൊത്തത്തിൽ പോസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഓരോ മാസം അങ്ങനെ സെപ്പറേറ്റ് ഒരു വീഡിയോ കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മായ്ച്ചു കളഞ്ഞേക്കുക. പിന്നെ രണ്ടാമതൊരു കാര്യം പറയാനായിട്ടുള്ളത്, ബാങ്ക് നിഫ്റ്റി നിൽക്കുന്ന ആ ഒരു 52,000 ഇൻട്രാഡേക്കാരോടാണ് 52,058-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അടുത്ത 5 ദിവസത്തിനുള്ളിൽ തിരിച്ച് ഈ ഒരു ഹയർ ലെവലിലേക്ക്, അതായത് 52,623 ഭാഗത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. മുമ്പും പല വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും അതിൻ്റെ ഒരു സ്ട്രക്ചർ കൂടെ ഞാൻ കാണിക്കാം. ഓക്കെ, ഈ ഒരു സ്ട്രക്ചർ വെച്ചിട്ടാണ് ഞാനത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം അടുത്ത 5 ദിവസത്തിനുള്ളിൽ മാർക്കറ്റ് എവിടെ വരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 24,344. ഓക്കെ, ഒന്ന് രണ്ട് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, പ്രൈസ് ഇപ്പോൾ നിൽക്കുന്നത് 24,205-ലാണ് പ്രൈസ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് 52,178-ലാണ്. അപ്പോൾ 52,178-ൽ നിൽക്കുന്ന ബാങ്ക് നിഫ്റ്റി എതിന് താഴത്തോട്ട് പോകാൻ പാടില്ല, ഇവിടെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ലെവലെന്ന് വെച്ചാൽ 51,965-ന് താഴത്തോട്ട് പോകാതിരിക്കുന്നിടത്തോളം കാലം മാർക്കറ്റ് തിരിച്ച് എവിടം വരെ വരാം, 52,538 വരെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് 52,374 ഒരു ഹിഡൻ റെസിസ്റ്റൻറ്റ് കൂടെ ഉണ്ട്. ഇത് വേറൊരു മെത്തേഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൽ RSIയുടെ ക്രോസ് ഓവറും കൂടെ കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ എന്താ പറയണ്ടേ, പ്രൈസ് നോക്കാതെ ട്രേഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് ഞാൻ യൂസ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ക്രോസ് ഓവർ അടുത്ത ക്രോസ് ഓവർ വരെ, അവിടെ നിന്ന് താഴത്തോട്ടുള്ള ക്രോസ് ഓവർ അത് ഗ്രീനിൽ കയറുന്നവരെ ഇങ്ങനെ ഇങ്ങനെ മാത്രം എടുത്തു നോക്കുകയുള്ളൂ. അപ്പോൾ പ്രൈസ് നോക്കില്ല, ഞാനതിൻ്റെ PNL നോക്കാറില്ല. ഇൻഡെക്സിൽ നമുക്ക് PNL നോക്കി അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡ് ചെറുതൊക്കെ കേട്ടോ, വലിയ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമല്ല, അത് സ്ട്രാറ്റജി ബേസിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുമ്പോഴത്തേക്കും ചാർട്ട് കാണാതെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചാർട്ട് കാണണ്ട, പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് നമുക്കറിയണ്ട. ഒരു ക്രോസ് ഓവർ ചെയ്യുന്ന അടുത്ത ക്രോസ് ഓവറിൽ എക്സിറ്റ് ചെയ്യുക. അവിടെ എന്താണോ പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ്, ലോസ് ആണെങ്കിൽ ലോസ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നും മനസ്സിലാവില്ല, അവിടെ എന്താണ് സംഭവിക്കണതെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ഒരു ക്രോസ് ഓവർ കയറുന്നു, അടുത്ത ക്രോസ് ഓവർ ഇറങ്ങുന്നു. അപ്പോൾ അതങ്ങനെ ഒരു 10-20 ട്രേഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ മൊത്തത്തിൽ ആവറേജ് നോക്കുമ്പോൾ നമുക്ക് പ്രോഫിറ്റബിൾ ആയിരിക്കും. നമ്മൾ മൈനസിലേക്ക് നമ്മൾ പോകേണ്ടി വരത്തില്ല. ഇപ്പോൾ ഇവിടെ ഞാനൊരു ബാർ റീപ്ലേ ഇട്ടത് ഇവിടെ ഒന്ന് കാണിച്ചു തരാം. അതായത് ഇവിടെ RSI റെഡിലേക്ക് കയറാൻ പോകുന്നു. അപ്പം ഞാനിവിടെ ഒരു എൻട്രി എടുത്തിട്ട് അത് ഹോൾഡ് ചെയ്യുകയാണ് അടുത്ത ദിവസം. അപ്പോൾ പച്ചയാണ് എനിക്ക് മാർക്കറ്റിൽ ഗ്രീനാണ് അല്ലെങ്കിൽ എനിക്ക് പ്രോഫിറ്റബിൾ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് ഗ്രീനാക്കി ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ അവിടെ പ്രൈസിൻ്റെ മൂവ്മെൻറ്റോ കാര്യങ്ങളൊന്നും എനിക്ക് അവിടെ അറിയാൻ പാടില്ല. ഓക്കെ, അവിടെ ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടം വരെ എന്ത് മൂവ്മെൻറ്റാണ് നടന്നേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ 51,206 തൊട്ട് 51,294 വരെ 90 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് നടന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് അപ്പോൾ ഒരു 50 പോയിൻറ്റ്സ്, അല്ലെങ്കിൽ ഈ വൈറ്റ് ലൈൻ തൊട്ട് ഇപ്പുറത്തെ വൈറ്റ് ലൈൻ വരെയുള്ള പോയിൻറ്റ് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ക്രോസ് ഓവർ ചെയ്ത് ദേ ഗ്രീനിലേക്ക് കയറുന്നു. ഞാനിവിടെ ഒരു എൻട്രി എടുത്തു, 30 മിനിറ്റിൻ്റെയാണ്. അത് ഹോൾഡ് ചെയ്തു. അപ്പോൾ ഡൗൺ ആണ്, റെഡും ആണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അത് ക്രോസ് ഓവർ തന്നെയാണ്. ഗ്രീനിലേക്ക് ഇവിടെ കത്തി തുടങ്ങിയിട്ടില്ല, കാരണം ഈ കളത്തിൻ്റെ ലൈനുകളൊന്നും മാറിയിട്ടില്ല. ഇതൊക്കെ ചെറിയ ചെറിയ പൊടിക്കൈകളാണ്. അത് ഗ്രീനായി കണ്ടോ, ഗ്രീനായി കഴിഞ്ഞപ്പോൾ RSI ഇവിടെ ക്രോസ് ഓവറായി ഗ്രീനിലേക്ക് കയറി. അപ്പോൾ എന്തായി, അത് നമ്മൾ വിറ്റിട്ട് എന്ത് ചെയ്ത് നേരെ സി എടുക്കാൻ തുടങ്ങി. സിയിലത് കൺസോൾട്ടേഷൻ ആണെങ്കിൽ ചെറിയ ചെറിയ ലോസുകൾ വരും. അത് ഗ്രീനായി കണ്ടോ. അപ്പോൾ RSIയും അപ്പാണ്, ഇവിടെ വന്നിരിക്കുന്ന കളറും ഗ്രീനാണ്. അത് അടുത്ത ക്രോസ് ഓവർ ചെയ്തു, അവിടെ ഇറങ്ങി. അപ്പോൾ ഇനി അടുത്ത ദിവസത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ സെല്ല് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. റെഡിലേക്ക് പോയി.
ഇങ്ങനെ നമുക്ക് എന്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധൈര്യം തോടുകൂടി ടെൻഷൻ ഇല്ലാതെ രണ്ടും കൽപ്പിച്ച് ചെയ്യാൻ പറ്റുന്ന ട്രേഡ്. ഇപ്പം മറ്റാൾക്കാർ പറയും നേക്കഡ് ബൈ നേക്കഡ് സെല്ലെന്ന് പറയും. അതിന് കുറച്ചും കൂടെ ക്ലാരിറ്റി കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന മെത്തേഡുകളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കും എന്ന് പറയുന്നതിൻ്റെ റീസൺ അത്. ഇതൊന്നും ഒരു ട്രേഡറും ചെയ്യാത്ത സിസ്റ്റമാണ്. എൻ്റെ അറിവിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞൊരു ട്രേഡിങ് സിസ്റ്റം ഒരു ട്രേഡറും ചെയ്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു സിസ്റ്റം, ഇങ്ങനെ ഒരു ചാർട്ട് ഒരു ട്രേഡർക്കും ഉണ്ടാവില്ല. ഇങ്ങനെ പ്രൈസ് കാണാതെ ഇങ്ങനെ കളറ് നോക്കി RSI നോക്കി മാത്രം ട്രേഡ് ചെയ്യുന്ന ഒരു ട്രേഡറുണ്ട്. ഇതാകുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറി ഇറങ്ങി ലോസ് വരുന്നതോ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് നമ്മളൊന്നും അറിയുന്നില്ല. വെറുതെ പച്ച കളറും ചുവപ്പ് കളറും മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് നമുക്കറിയാൻ പറ്റില്ല, പ്രൈസ് എവിടെയാണ് നിൽക്കണതെന്ന് അറിയാൻ പറ്റില്ല. എനിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഇവിടെ നിന്ന് ക്രോസ് ചെയ്യുക, അടുത്ത ക്രോസിൽ ഇറങ്ങുക. അപ്പോൾ ചിലപ്പോൾ ലോസ് വരുമ്പോൾ ചിലപ്പോൾ 50 പോയിൻറ്റ് ലോസ് വന്നായിരിക്കാം. പക്ഷേ നമ്മൾ ആ ക്രോസ് ഓവറിൽ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ 20 പോയിൻ്റ് ആയിരിക്കാം, ചിലപ്പോൾ 50 പോയിൻ്റ് ആയിരിക്കാം, ചിലപ്പോൾ അത് 200 പോയിൻ്റ് ആയിരിക്കാം. അപ്പം നമ്മുടെ മനസ്സിൽ അവിടെ ഇറങ്ങാമായിരുന്നല്ലോ, എനിക്ക് ഇത്രയും കിട്ടിയല്ലോ, അത്രയും മതിയായിരുന്നു, ഇനി കുറഞ്ഞു പോകുമോ, അങ്ങനെയുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഞാൻ ഇതുവരെയും പ്രസിദ്ധപ്പെടുത്താത്ത ഒരു മെത്തേഡായിരുന്നു. ഇതും ഞാൻ 3 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു രീതി തന്നെയാണ്. അതാണ് ഇങ്ങനെ കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ടിരിക്കുന്നത്. ഏത് ഡയറക്ഷനിലേക്കാണ് പോകണമെന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു മെത്തേഡാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതും പഠിക്കും. ഇത് സ്വിംഗ് ട്രേഡിങ്ങിന് നന്നായിട്ട് യൂസ് ചെയ്യുന്നൊരു മെത്തേഡാണ് ഈ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സ്റ്റോക്ക് എടുത്ത് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഇത്. അപ്പോൾ അതിൽ ഇത്ര പെർസെൻറ്റേജ് ആണെന്നോ അതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. എനിക്ക് ഒരു ക്രോസ് ഓവറിൽ നിന്ന് കയറണമെന്നറിയാം, അടുത്ത ക്രോസ് ഓവറിൽ ഇറങ്ങണമെന്നറിയാം. അത് ചിലപ്പോൾ ലാഭമാകാം, ചിലപ്പോൾ കൺസോൾട്ടേഷൻ ആയിക്കഴിഞ്ഞാൽ നഷ്ടമാവാം, അതെന്തും ആയിക്കോട്ടെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും അപ്പോൾ ഈ 2 ദിവസം ഗ്യാപ്പായത് കാരണം 2 ദിവസം പറയാനുള്ള കത്തിയും കൂടെ ഇന്ന് അടിച്ച് കയറ്റണമല്ലോ, അപ്പം അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും അടുത്ത ആഴ്ച അടുത്ത മാസങ്ങൾ നല്ല രീതിയിൽ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.